ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് പറയാമോ?
ഇവിടെ ഞങ്ങൾ ബേക്കറി പ്രോഡക്റ്റായ ബ്രെഡ്, ബന്ന്, തേങ്ങ ബന്നുകൾ, ബിസ്ക്കറ്റുകൾ, പിന്നെ പലതരം കേക്കുകൾ, അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
എത്ര തരം കാര്യം?
ഞങ്ങൾ ആക്ച്വലി ഗുജറാത്തിലായിരുന്നു. ഗുജറാത്തിൽ ഞങ്ങൾ വേറെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ ആ അതേ ബിസിനസിന്റെ അതേ സ്ഥാപനത്തിന്റെ കേരളത്തിലെ ഡീലർഷിപ്പ് എടുത്തു. അതിന്റെ പേരാണ് ശിവ എഞ്ചിനീയേഴ്സ്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഇപ്പോൾ ഒരു 10-25 പേരൊക്കെ ജോലി കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ നമ്മളത് പെട്ടെന്ന് തിരഞ്ഞെടുത്താണ്. അങ്ങനെ ബേക്കറി ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് അതിനെപ്പറ്റി ചെറിയ
പ്രീതം ബേക്കേഴ്സ് ആൻഡ് സ്വീറ്റ്സ് എന്ന പേരിൽ കലവൂർ ഒറ്റപ്പാലത്തിനടുത്ത് ലക്കിടിയിൽ കലവൂരിൽ ഒരു മികച്ച രീതിയിൽ ഒരു ബേക്കറി സംരംഭം നടത്തി വരികയാണ് പ്രീതയും സേതുമാധവനും. തികച്ചും വ്യത്യസ്തമായ സാഹചര്യത്തിലാണ് ഈ വീട്ടമ്മ സംരംഭത്തിലേക്ക് കടന്നു വരുന്നത്. കൂടെയുള്ളവർക്ക് തൊഴിൽ നൽകണമെന്ന ചിന്തയിൽ നിന്നും ഉടലെടുത്ത ഒരു ബിസിനസ്സാണ് ഇത്. 2 വർഷത്തിനുള്ളിൽ തന്നെ മികച്ച ലാഭം നേടാനും ഉൽപാദനം ഇരട്ടിയായി ഉയർത്താനും കഴിഞ്ഞു എന്നതാണ് നേട്ടം. സാധാരണ ഒരു ബേക്കറിയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. കേക്കുകൾ, ബ്രെഡുകൾ, ബണ്ണുകൾ, റസ്ക്, പപ്സുകൾ, പ്ലം കേക്ക്, ഈത്തപ്പഴ കേക്ക്, ക്യാരറ്റ് കേക്ക്, കാർട്ടൂൺ കേക്കുകൾ, കസ്റ്റമൈസ്ഡ് കേക്കുകൾ, ബിസ്ക്കറ്റ്, അങ്ങനെ മിക്കവാറും എല്ലാത്തരം ബേക്കറി ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ന്യൂജൻ ഉൽപ്പന്നങ്ങളും ഇവിടെ ഉണ്ടാക്കി വിറ്റുവരുന്നു. ബേക്കറി സംരംഭങ്ങൾ ധാരാളമായി നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. കിടമത്സരം ഇപ്പോൾ ഏറെയാണ്. എന്നിട്ടും 2 വർഷങ്ങൾക്ക് മുൻപ് ഒരു ബേക്കറി തുടങ്ങാൻ തീരുമാനമെടുത്തത് 2 കാരണങ്ങൾ കൊണ്ടാണ്. പ്രീതയും ഭർത്താവും ഗുജറാത്തിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചു വന്ന് താമസമാക്കേണ്ട ഒരു സാഹചര്യം ഉടലെടുത്തപ്പോൾ ഗുജറാത്തിലെ അതേ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു വിതരണ സംവിധാനം ഇവിടെ ആരംഭിച്ചു. അതിൽ 20-ൽ പരം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. എന്നാൽ കൊറോണയെ തുടർന്ന് പ്രസ്തുത വിതരണ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടതായി വന്നു. ഏറ്റവും പ്രശ്നമായി തീർന്നത് 20 തൊഴിലാളികൾക്കായിരുന്നു. ഇവർക്ക് തൊഴിൽ നൽകുക എന്നതായിരുന്നു ഈ സംരംഭം തുടങ്ങുന്നതിന്റെ പ്രാഥമികമായ ലക്ഷ്യം. അതിനോടൊപ്പം തന്നെ ബേക്കറി തിരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം, ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി തന്നാൽ വിൽക്കാമെന്ന വാഗ്ദാനവുമായി ഏതാനും ചെറുകിട കച്ചവടക്കാർ അല്ലെങ്കിൽ വിതരണക്കാർ പ്രീതയെ സമീപിച്ചു. ബേക്കറി ഉൽപ്പന്നങ്ങളാണ് യാതൊരു കൺട്രോളുമില്ലാതെ അന്ന് വിറ്റഴിക്കാൻ കഴിഞ്ഞിരുന്നത്. എത്ര അളവുണ്ടാക്കിയാലും വിൽക്കാമെന്ന് ഏജന്റുമാരുടെ ഉറപ്പ്. അങ്ങനെ വിപണനം ഉറപ്പാക്കിയ ശേഷം 20 തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാൻ തുടങ്ങിയ ബിസിനസ്സാണ് പ്രീതം ബേക്കേഴ്സ് ആൻഡ് സ്വീറ്റ്സ്. വായ്പയെടുത്താണ് ഈ സംരംഭം ആരംഭിച്ചത്. Prime Minister's Employment Generation Programme അഥവാ PMEGP എന്ന പദ്ധതി പ്രകാരം 16 ലക്ഷം രൂപയാണ് ഇതിനായി വായ്പയെടുത്തത്. 5 മാസത്തിനുള്ളിൽ വായ്പ ലഭിച്ച് സംരംഭം തുടങ്ങാനായി എന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. PMEGP പദ്ധതി പ്രകാരം സബ്സിഡിയായി ഈ സ്ഥാപനത്തിന് ലഭിച്ചത് വലിയ ആശ്വാസമായി. 10 ലക്ഷം രൂപയുടെ മെഷീനറി സംവിധാനങ്ങളാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കൈകൊണ്ട് ആണ് കൂടുതൽ വർക്കുകളും ഇവിടെ ചെയ്യുന്നത്. ഓവൻ, മൈദ mixer, bread cutter, pulveriser, coconut scraper, ട്രോളികൾ, ട്രേകൾ എന്നിവയാണ് പ്രധാന മെഷീനറി ഇനങ്ങൾ. മിനിമം മെഷീനറികൾ മാത്രമാണ് സ്ഥാപനത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രീതയും ഭർത്താവ് സേതുമാധവനും സ്ഥാപനത്തിലെ തൊഴിലാളികൾ തന്നെ. സ്വന്തം കെട്ടിടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഏകദേശം 1500 ചതുരശ്ര അടി കെട്ടിടം ഇതിനായി ഉപയോഗിക്കുന്നു. ബേക്കറി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടും നേരിടുന്നില്ല. എല്ലാം സുലഭമായി തന്നെ ലഭിക്കുന്നുണ്ട്. എല്ലാം സുലഭമായി തന്നെ ലഭിക്കുന്നുണ്ട്. മൈദ, ഭക്ഷ്യ എണ്ണ, പഞ്ചസാര, ശർക്കര, അരിപ്പൊടികൾ, പച്ചക്കറികൾ, മാംസം, മുട്ട, സുഗന്ധവ്യഞ്ജനങ്ങൾ, തേൻ, പാക്കിംഗ് സാമഗ്രികൾ എന്നീ അസംസ്കൃത വസ്തുക്കളാണ് പ്രധാനമായും ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ അസംസ്കൃത വസ്തുക്കൾ പ്രത്യേക അനുപാതത്തിൽ കുഴച്ച് അത് ബേക്ക് ചെയ്ത് എടുക്കുന്നതാണ് മിക്കവാറും ബേക്കറി ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ. ഇവ സുലഭമായി ലഭിക്കുമെങ്കിലും ഇടയ്ക്കിടെ വരുന്ന വില വർധനവ് പ്രശ്നമാകുന്നു എന്നാണ് പ്രീത പറയുന്നത്. ഇവ ക്രെഡിറ്റ് ലഭിക്കാറില്ല എന്നതും ഒരു പ്രശ്നമാണ്. എന്നാൽ സ്ഥാപനത്തിന്റെ സൈറ്റിൽ എത്തിച്ചു തരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. 9 കമ്മീഷൻ ഏജന്റുമാർ വഴി വിൽപ്പന നടക്കുന്നു എന്നുള്ളതാണ് ഈ സംരംഭകരുടെ ഏറ്റവും വലിയ ആകർഷകത്വം. അത് വലിയൊരു അതിനൊരു സന്തോഷമൊക്കെ ഇല്ലേ? ഇപ്പൊ എഞ്ചിനീയറിംഗ് മാത്രം കൊണ്ടിരുന്ന് ഞാൻ പറ്റുമായിരുന്നില്ലല്ലോ, അല്ലേ? അപ്പോ ഇത്രയും പേർക്ക് ജോലി കൊടുക്കുന്നു. ഒരു ചെറിയ സംരംഭം PMEGP വായ്പ എടുത്ത് തുടങ്ങി. പ്രീതയും അതുപോലെ സോമ സേതു മാധവൻ ചേർന്ന് നടത്തുന്ന ഈ ഒരു ബിസിനസ് കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ നല്ലൊരു റേഞ്ചിലേക്ക് പോകട്ടെ. നിങ്ങളുടെ ബിസിനസ് വലിയൊരു ലെവലിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
നിങ്ങൾ പ്രത്യേകം.